ഹലോ നമസ്കാരം. നിങ്ങൾ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ പ്രയോജനപ്പെടും. കോഴി വളർത്തി തുടങ്ങുന്ന ആള് എടുത്തു ചാടി ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എപ്പോഴും ചിന്തിച്ചു നോക്കേ, ഒരാൾ കോഴി വളർത്തുമ്പോൾ ആദ്യം ചിന്തിക്കുന്ന എന്താ? കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാം. എന്നിട്ട് എന്താ സംഭവിക്കുക? ഏറെക്കുറെ ഒരു 15 ദിവസം മിച്ചം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ പോയി വാങ്ങും. ആവറേജ് 100 രൂപയാവും ഒരു കോഴിക്കുഞ്ഞിന്. ഒരു മാസമായ കോഴിക്കുഞ്ഞിന് ഏറെക്കുറെ വിപണി വില 125 രൂപ മേളിൽ വരും. അപ്പൊ ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേക്ക് 100 രൂപ. ഒരു 3000 രൂപ ഉണ്ടെങ്കിൽ ഏറെക്കുറെ 30 കുഞ്ഞിനെ മേടിക്കാനായിട്ട് പറ്റും. ഈ 30 കുഞ്ഞ് മേടിക്കുമ്പോൾ പ്രായം എന്താണ്? 10ഓ 20 ദിവസം. ചിന്തിക്കണം, നമ്മൾ ഈ മേടിക്കുന്ന 30 കോഴിക്കുഞ്ഞ് പെടയാണോ പൂവനാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത സമയത്താണ് മേടിക്കുന്നത്. അതിനുശേഷം ഇതിനെ ഒരു 6 മാസത്തേക്ക് വളർത്തിയെടുത്താലാണ് അഡൽട്ട് സ്റ്റേജിലേക്ക് എത്തുക. ഇനി വലിയ പരിചയമൊന്നുമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഈ 30 കോഴിക്കുഞ്ഞിനെ വളർത്തി വരുമ്പോഴത്തേക്കും ഇരപിടിയന്മാര്, അസുഖങ്ങൾ ഇതൊക്കെയായിട്ട് ഏറെക്കുറെ ഒരു 15 കുഞ്ഞൊക്കെയാണ് അഡൽട്ടായിട്ട് കിട്ടാൻ മാക്സിമം ചാൻസ് ഉള്ളൂ. 90% സംഭവിക്കാൻ പോകുന്നത് ഏറെക്കുറെ 6 മാസം കഴിയുമ്പോൾ ഒരു 15 കോഴികൾ കാണും. അതിലൊരു 70% പൂവന്മാരായിരിക്കും, ബാക്കി പെടയായിരിക്കും. ഇൻ ടോട്ടൽ നിങ്ങൾക്ക് ഒരു 5ഓ 6ഓ പെടക്കോഴിയെ കിട്ടിയാൽ കിട്ടി. മൊത്തത്തിൽ നമ്മുടെ മേടിച്ച 3000 രൂപ, തീറ്റ ചെലവ്, 6 മാസത്തെ പരിപാലനം, അതിനുശേഷം പകുതിയോളം കോഴികളെ കിട്ടുന്നു. അതിൽ തന്നെ പകുതിയിൽ കൂടുതൽ പൂവന്മാരും ആവുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി അതേ 3000 രൂപ അതേ ദിവസം മുടക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചേ, നിങ്ങളൊരു 5 പെടക്കോഴിയെ ഒരു പൂവൻ കോഴിയെ മേടിക്കുക. ബ്രീഡിംഗ് ക്വാളിറ്റിയുള്ള മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന അഡൽട്ട് ആയിട്ടുള്ള 5 പെടക്കോഴിയെ ഒരു പൂവൻ കോഴിയെയും, അതിന് 3000 രൂപ ആവത്തുള്ളൂ. ഏറെക്കുറെ 500 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ 3000 രൂപയ്ക്ക് 5 പെടയെ ഒരു പൂവൻ കോഴിയെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഇനി അത് മേടിച്ചു കഴിയുമ്പോൾ നമ്മൾ അവരെ പരിപാലിക്കാനായിട്ട് പോണോ? വളരെ മിനിമലായിട്ട് തീറ്റ കൊടുക്കുക, ഇടയ്ക്കൊന്ന് വിരയിളക്കുക, ബാക്കിയുള്ളത് അവരവരെ തന്നെ നോക്കിക്കോളും. നിങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കോഴിയെയും മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണെങ്കിൽ അട വെക്കാനായിട്ട് പറ്റും. ഒരു കോഴി വലിയ കോഴിയാണെന്നുണ്ടെങ്കിൽ ആവറേജ് 10ഓ 12ഓ 13ഓ മുട്ട വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. എല്ലാ കോഴിയും അട വെക്കുക. ശേഷം അത്യാവശ്യം പരിപാലന രീതിയൊക്കെ പഠിച്ച് തള്ളക്കോഴിയുണ്ട്, കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും. നമ്മളും ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്താൽ 90% കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരു 6-7 മാസം കഴിയുമ്പോഴത്തേക്കും ഈ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെല്ലാം അഡൾട്ടായിട്ട് കിട്ടും. ഒപ്പം നിങ്ങൾ ആദ്യം മേടിച്ച 5 പേരന്റ് സ്റ്റോക്കായിട്ടുള്ള 5 പെടയും പൂവിനും അവിടെ ഉണ്ടാവും. എങ്ങനെ പോയാലും മൊത്തത്തിൽ ഒരു ആവറേജ് ഒരു 50-നും 60-നും ഇടയ്ക്കായിട്ടുള്ള കോഴികൾ നിങ്ങളുടെ ഫാമിലി ഉണ്ടാവും. അതിൽ പെടയും പൂവിനൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ പൂവന്മാരെ നമുക്ക് 6 മാസം കഴിഞ്ഞ് വിറ്റ് നിങ്ങളുടെ ഇനീഷ്യൽ ആയിട്ടുള്ള 3000 രൂപ മുടക്കുമുതൽ അതിൽ നിന്ന് തന്നെ കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കി, ഏതാ ബെറ്റർ? ഈ കാര്യമൊന്നും ആരും പറഞ്ഞു തരില്ല കേട്ടോ. ഇതുവരെ നിങ്ങളോട് ആരെങ്കിലും ഈ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടോ? എല്ലാവരും എന്താ പറയാ, എല്ലാവരും എന്താ ചെയ്യുക? കുറെ കോഴിക്കുഞ്ഞുങ്ങളെ പോയി ഓടിപ്പോയി മേടിക്കും അല്ലേ? നിങ്ങൾ കമന്റായിട്ട് അറിയിക്കണേ. ഒപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു, ബൈ.